ഈ റീൽസ് കണ്ടപ്പോൾ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ തോന്നി.
സ്വാമി പേഴ്സ് എടുക്കാൻ മറന്നുപോയോ? ഞാനിപ്പോഴാ കണ്ടേ, നേരത്തെ ശ്രദ്ധിച്ചില്ല. അതാ.
അത് ഞാൻ മറന്നു വെച്ചതല്ല, നിങ്ങൾക്ക് വേണ്ടി തന്നെ വെച്ചതാ.
പൈസയുടെ ആവശ്യമൊന്നും ഇപ്പൊ ഇല്ല സ്വാമി, ഇതങ്ങ് വെച്ചാട്ടെ.
അയ്യോ, ഞാനേ പേര് ചോദിക്കാൻ മറന്നുപോയി.
എന്റെ പേര് സലീമെന്നാ സ്വാമി.
സലീമേ, അകത്തെ പട്ടിണി പുറത്തുള്ളവരെ അറിയിപ്പിക്കാതെ അന്തസ്സായിട്ട് ജീവിക്കുന്ന അപൂർവം ചിലരിൽ ഒരാളാണ് സലീം. നിങ്ങളുടെ എല്ലാ ദിവസത്തെയും വിശപ്പടക്കാനുള്ള സാമ്പത്തികം എനിക്കില്ല, എങ്കിലേ കുറച്ച് ദിവസം വിശപ്പടക്കാനുള്ള പൈസ അത് വെച്ചു.
അതൊന്നും വേണ്ട സ്വാമി.
ഉണ്ടതിന്റെ വിലയായിട്ടൊന്നും അത് കണക്കാക്കണ്ട. നിങ്ങളുടെ വീടിന്റെ അവസ്ഥയൊക്കെ എനിക്ക് ശരിക്കും മനസ്സിലായി. എൻ്റെ ഒരു സമ്മാനമായിട്ട് കരുതിയാൽ മതി.
അതൊന്നും കാര്യമാക്കണ്ട സ്വാമി. ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ചെറുപ്പം മുതലേ സർവ്വസാധാരണമാണ്. അതൊന്നും സ്വാമി കാര്യമാക്കണ്ട.
ഹോട്ടലാണെന്ന് തെറ്റിദ്ധരിച്ചാൽ നിങ്ങളോട് ഞാൻ വന്നെങ്കിലും മുഖത്ത് യാതൊരു ഭാവവ്യത്യാസം പോലും ഇല്ലാതെ നിങ്ങൾക്ക് പോലും തികയാത്ത ഭക്ഷണം എനിക്ക് വിളമ്പി തന്ന ആ മനസ്സുണ്ടല്ലോ, അത് എല്ലാവർക്കും ഒന്നും കാണത്തില്ല സലീമേ.
എന്റെ പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് സ്വാമി എങ്ങനെയാ വീടെത്തുന്നു? അതുകൊണ്ട് അതൊന്നും വേണ്ട.
ഇപ്പൊ എനിക്കും അതിന്റെ ആവശ്യമില്ല സലീമേ. അല്ലെങ്കിലും ഈ അയ്യനെ ഒന്ന് കാണാൻ മാത്രം ആഗ്രഹിച്ചു പോകുന്ന എനിക്കെന്തിനാ സലീമേ പൈസ? അത് ആവശ്യമുള്ളത് തനിക്കാ, താൻ വെച്ചു.
സ്വാമി, ഞാൻ സ്വാമി ഒന്ന് കെട്ടിപ്പിടിച്ചോട്ടെ.
ഇപ്പോൾ മണ്ഡലകാലമാണ്. ഈ ഒരു വീഡിയോ ഏതെങ്കിലും ശബരിമല തീർത്ഥാടകൻ കാണുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ ആരെങ്കിലും മലക്ക് പോകാൻ മാലയിട്ട ആളുകളുണ്ടെങ്കിൽ ആ സന്തോഷം ഒന്ന് പങ്കുവെക്കാം. ഇങ്ങനെ മനുഷ്യൻ്റെ മനസ്സിനെ കാണുമ്പോഴാണ് ഒരു നല്ല മതവിശ്വാസിയായിട്ട് മാറുക. ഇതൊരു വലിയ സന്ദേശം നൽകുന്നുണ്ട്. നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ പട്ടിണിയിലായിരുന്ന ആളുകളായിരിക്കും. കോവിഡാനന്തരം നമ്മുടെ നാട്ടിലുള്ള മധ്യവർഗ കുടുംബങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ പലരും പട്ടിണിയിലാണ്. തൊഴിലുണ്ടെങ്കിലും കൃത്യമായി ശമ്പളങ്ങളില്ല. പല ആളുകൾക്കും തൊഴിൽ നഷ്ടപ്പെട്ട സാഹചര്യങ്ങളുണ്ട്. ഒരുപാട് ലോണിൻ്റെ കടങ്ങളുണ്ട്. ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ല. ഒന്നുകിൽ വലിയ കോടീശ്വരന്മാർ, അല്ലെങ്കിൽ അതിദരിദ്രരായ ആളുകൾ. ഇത് രണ്ടിനും ഇടയിലുള്ള മധ്യവർഗ കുടുംബങ്ങൾ വലിയ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ലൈഫിൽ ജീവിക്കാൻ. എന്തായാലും ഈ ഒരു ശബരിമലയിലേക്ക് പോകുന്ന ഈ തീർത്ഥാടകൻ കാണിച്ചൊരു മനസ്സ് നമ്മുടെ ചുറ്റുമുള്ള ആളുകളിലെ പാവങ്ങളിലേക്ക് നമ്മൾ നോക്കാനും കൂടി ഉപകരിച്ചാൽ അതൊരു വലിയ ആശ്വാസമാവും. ഒരുപക്ഷെ വലിയ വീടോ അല്ലെങ്കിൽ ചെറിയ വാഹനങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ പട്ടിണിയിൽ കിടക്കുന്ന സമൂഹങ്ങളുണ്ട്. ഈ തീർത്ഥാടകൻ്റെ മനസ്സ് പോലെ ആയിരിക്കണം നമ്മളെല്ലാവരും ഉണ്ടാവേണ്ടത്. ഏതായാലും ഈ വീഡിയോ ഇറക്കിയ ആളുകൾക്ക് ഹൃദയം നിറഞ്ഞൊരു അഭിനന്ദനങ്ങൾ നേരെയാണ്.